സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേരിമംഗലം വനമേഖലയിലെ ചിയപ്പാറ വാളറ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധിയിൽ ഇടപെട്ട് മഴ ലഭിച്ചതോടെയാണ് മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമായ വെള്ളച്ചാട്ടങ്ങൾ സജീവമായത് വെള്ളച്ചാട്ടങ്ങൾ സജീവമായതോടെ ചിത്രങ്ങൾ പകർത്തുന്നതിനും മറ്റും സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു മറയൂർ എന്നിവിടങ്ങളിലേക്ക് അടിമാലി വഴി പോകുമ്പോൾ സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേരിമംഗലം വനമേഖലയിലെ ചിയപ്പാറ വാളറ വെള്ളച്ചാട്ടങ്ങൾ ജലസമൃദ്ധിയിൽ ഇടവിട്ട് മഴ ലഭിച്ചതോടെയാണ് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമായ വെള്ളച്ചാട്ടങ്ങൾ സജീവമായത് ദേശീയപാതയിൽ നിന്ന് അറുനൂറടിയോളം ഉയരത്തിലുള്ള പാറക്കെട്ടുകളുടെ നെറുകിയിൽ നിന്ന് പഞ്ചസാര കണികകൾ പോലെ പതഞ്ഞു ചാടുന്നതാണ് ചിയപ്പാറ വെള്ളച്ചാട്ടം ുകടന്ന് ദേവിയാർ പുഴയിലേക്കെത്തുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവരും ഇതോടൊപ്പം വാളറ വെള്ളച്ചാട്ടവും കാലവർഷം കനിഞ്ഞതോടെ ജലസമൃദ്ധമായി ദേശീയപാതയിൽ വാളറിയിൽ നിന്നുള്ള നേർക്കാഴ്ചയാണ് വാളറ വെള്ളച്ചാട്ടം ഇവിടേക്കെത്താൻ കഴിയില്ലെങ്കിലും നിന്ന് ചിത്രങ്ങൾ പകർത്തുന്നതിനും മറ്റും സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ഹൃദ്യമായ കാഴ്ചയാണ് ചിയപ്പാറ വാളറ വെള്ളച്ചാട്ടങ്ങൾ സമ്മാനിക്കുന്നത് വാഹനങ്ങൾ നിർത്തി ജലപാതങ്ങൾ മതിവരുവോളം ആസ്വദിച്ചാണ് സഞ്ചാരികൾ കടന്നുപോകുന്നത് അവധി ദിവസങ്ങളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും എത്തുന്ന സഞ്ചാരികളുടെ തിരക്കിവിടെ വർദ്ധിച്ചു വരികയാണ് ന്യൂസ് ബ്യൂറോ അടിമാലി